തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Manjeri boys higher secondary school തല കായികമേളയ്ക്ക് തുടക്കം. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ഇനങ്ങളിലായി ആയിരത്തി എഴുപത്തിയഞ്ച് കുട്ടികൾ പങ്കെടുത്തു. പഞ്ചഗുസ്തി ചാമ്പ്യൻ വി പി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വെടിക്കെട്ട് പ്രകടനമാണ് നമ്മൾ കാഴ്ച. Sub junior boys and girls relay team എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിന്റെ നടുവിൽ ജംഷാദ് സാറിനെ കോൺടാക്ട്.
ദീപശിഖ പ്രയാണം ഉദ്ഘാടന ചടങ്ങിന്റെ മാറ്റുകൂട്ടി.
ബോയ്സ് ഹൈസ്കൂളിലെ കായികമേളയ്ക്ക് ഇന്നലെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇടയിൽ സംസ്ഥാന ലെവലിലും ദേശീയ ലെവലിലും മത്സരങ്ങളിൽ പങ്കെടുത്ത് ഫസ്റ്റ് നേടിയ കുട്ടികൾ മത്സരിക്കുന്ന ഒരു പല ഇനങ്ങളും ഇവിടെ നടന്നു പോകുന്നുണ്ട്. ഇന്നലെ ഇന്നുമായി വളരെ വാശിയേറിയ മത്സരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് ഉള്ളത് ജില്ല, അതേമാതിരി തന്നെ സബ് ജില്ല, സ്റ്റേറ്റ് ലെവലുകളിലേക്ക് ഞങ്ങളുടെ കുട്ടികൾ ഇനി പങ്കെടുക്കാനുണ്ട്. അതിനുള്ള വീണ്ടും അതിനുള്ള പ്രാക്ടീസ് അവർക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ അവരെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അന്തർദേശീയ തലത്തിൽ വരെ നമ്മുടെ കുട്ടികൾ എത്തി നിൽക്കുന്ന.
ചടങ്ങിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഷീബ ജോസ് അധ്യക്ഷത വഹിച്ചു. H M T K Joshi, M Unnikrishnan, Vamanan Namboothiri, V P Manikandan, കായിക അധ്യാപകൻ കെ പി അജയരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.